ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നൊരു സാഡ് ഡേ ആണ് ഗൈസ്. അതായത് നമ്മുടെ ഹാക്കർ ഇന്ന് പോവാണ്. അപ്പോൾ അവൻ്റെ സ്റ്റിക്കർ പറിക്കുന്ന ചടങ്ങാണ് ഇന്ന്. ഒന്നും പറയാനില്ല ഗൈസ്, ഗതികേടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് മുന്നേ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് അടിച്ച് പവറാക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ദേ വണ്ടി കാണിച്ചു തരാം. കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എല്ലാ വീഡിയോയ്ക്കും അത് കാണിക്കണതാണ്. എന്നാലും കണ്ടോ, ദേ ഇതാണ് നമ്മുടെ ചെറുക്കൻ. ഇവൻ്റെ ഭീകര രൂപം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇരുട്ടത്ത് കൊണ്ടുവന്ന് വർക്ക് ചെയ്ത്. ദേ നെയിം ബോർഡൊക്കെ ഇട്ട് ടോപ്പ് ലൈറ്റൊക്കെ അടിച്ച് മിന്നി നിൽക്കുവാണ് നമ്മുടെ പയ്യൻ. പക്ഷേ ഇത് 2 ദിവസത്തേക്കേ ഉള്ളൂ ഗൈസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവനെ കാണാൻ പറ്റൂല. ഇവൻ ഇനി വേറെ ആൾക്കാരുടെ കയ്യിലായിരിക്കും. പക്ഷേ ഇതിൻ്റെ സെറ്റൊക്കെ അങ്ങനെ തന്നെ വെച്ചേക്കുവാണ്. കാരണം അവർ പറഞ്ഞത് അവർക്ക് ആ സെറ്റ് അഴിക്കണ്ടെന്നാണ്. ഏതായാലും ഇവൻ്റെ കളറ് മൊത്തം ഇന്ന് പോകും ഗൈസ്. ഇവൻ്റെ ഈ ബ്ലാക്ക് കളറ്, ബ്ലാക്കും റെഡും ആയിട്ടുള്ള മൊത്തം കളറും പോവുകയാണ്. പ്ലെയിൻ വൈറ്റ് ആക്കാൻ പോവാണ് ഗൈസ്. ഇവനെ നമ്മൾ ഇറക്കിക്കൊണ്ട് വന്നപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് അതുപോലെയാണ് നമ്മളിന്ന് ആക്കാൻ പോണത്. സത്യം പറഞ്ഞാൽ കഷ്ടമുണ്ട് ഗൈസ്. നമ്മുടെ ഹാക്കറിൻ്റെ കളറ് വെള്ളയാക്കാൻ എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമ്മൾ കൊടുക്കുവാണ്, അത് കാരണമാണ് വെള്ളയാക്കുന്നത്. ഏതായാലും നമുക്ക് ഇവനെ നമ്മുടെ ഷിബുചേട്ടൻ്റെ ഗാരേജിലോട്ട് കൊണ്ടുപോകാം. നമ്മുടെ കോമ്രേഡിനെ നന്നാക്കാൻ കൊണ്ടുപോയ ഗാരേജാണ്, അവിടെ തന്നെയാണ് നമ്മൾ ഇവനെയും കൊണ്ടുപോകണത്. ശശിയണ്ണൻ്റെ ഗാരേജ് പുള്ളി 2 ദിവസത്തേക്ക് അടച്ചേക്കുവാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഡ്രൈവർ അണ്ണൻ്റെ ഉണ്ട്, പക്ഷെ പുള്ളി ഭയങ്കര ബിസിയാണ്. അപ്പോൾ നമുക്ക് ഇവൻ്റെ സ്റ്റിക്കർ പറിച്ച് കളഞ്ഞ് ഇവനെ വെള്ളയടിക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഹാക്കർ ഇന്ന് വെള്ളയിലോട്ട് പോവാണ്. ATP വണ്ടിയാണ്, അതവർ വേറെ കളർ അടിച്ചെടുക്കും. ഏതായാലും നമുക്ക് ഇവൻ്റെ ക്യാബിനിലോട്ട് കയറാം ഗൈസ്. ഇന്ന് ഇവൻ്റെ എയർ ഹോണൊക്കെ അടിച്ചൊരു ട്രിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളേതായാലും ദേ നമ്മുടെ ഹാക്കറിൻ്റെ ക്യാബിനിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് റേസ് ചെയ്ത് നേരെ വണ്ടി എടുക്കാം ഗൈസ്. കുറച്ച് നേരം ഒന്ന് റേസ് ചെയ്തിട്ടേക്കാം, അല്ലെങ്കിൽ പിന്നെ ഒന്നാമത് തന്നെ ലൈലൻഡാണ്, കുറച്ച് കഴിയുമ്പോൾ ചൂടാകും ഗൈസ്. നേരെ നമുക്ക് വണ്ടി എടുക്കാം. രാത്രിയാണ്, വലിയ ബ്ലോക്കൊന്നും കിട്ടിയാലെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് പോയേക്കാം ഗൈസ്. ഇന്ന് എൻ്റെ എയർ ഹോണൊക്കെ അടിച്ച് എല്ലാത്തിനും ചെവി പൊട്ടിക്കണ ദിവസമാണ്. അപ്പം നമുക്ക് ഇവഴി തിരിക്കാം. തിരിച്ച് ഓടിച്ച് പോട്ടെ പോട്ടെ പോട്ടെ, ആ പോട്ടെ. ഓയ്യോ ദൈവമേ, നമ്മുടെ ഹാക്കറിനിട്ട് ഒരു ചെറിയ തട്ട് കിട്ടി ഗൈസ്. അത് സാരില്ല, നമ്മുടെ ഹാക്കറിനൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. ഹെൽത്ത് 100 തന്നെയാണ്. ഇയാൾ തന്നെ ഈ കാണിക്കുക. അവിടെ സിഗ്നലാന്ന് തോന്നുന്നു ഗൈസ്. ഓ, നമ്മൾ ഹോൺ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവന്മാർ ഒരു തുള്ളി ഒതുക്കിയല്ല ഗൈസ്. അവൻ വണ്ടി എടുത്തോണ്ട് പോയി. നമുക്ക് നേരെ പോവാം. ഇവിടുന്ന് നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത് ഗൈസ്. നമുക്ക് ഇതിൻ്റെ ഹോണൊന്ന് അടിക്കാം. ഓക്കെ, അടിപൊളി. അപ്പോൾ നമുക്കേതായാലും നേരെ ഇനി കത്തിക്കാം ഗൈസ്. കുറച്ച് സ്പീഡെടുത്ത് പോവാം, സെക്കൻഡിൽ പോയാൽ മതി. കാരണം വണ്ടി ഇനി പിന്നെയും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ റെഡിയാക്കാൻ ഭയങ്കര കാശാണ് ഗൈസ്. നമുക്ക് ഒന്നാമത് തന്നെ ബഡ്ജറ്റ് ഷോർട്ടായതുകൊണ്ടാണ് ഇവനെ അങ്ങ് സെയിലാക്കണത്. അപ്പോൾ നമുക്ക് പയ്യെ പോവാം. ഇവൻ്റെ സസ്പെൻഷനൊക്കെ കൊള്ളാം ഗൈസ്, കുഴി ചാടിയോന്ന് അറിയത്ത് പോലുമില്ല. അപ്പോൾ റെഡ് സിഗ്നൽ നമ്മളൊന്ന് ചാടിയിട്ടുണ്ട്. അയ്യോ, പെറ്റി വരുമെന്നാണ് എനിക്ക് തോന്നണത്. ഇനി അതും അടച്ചു തീർത്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഏതായാലും നമ്മൾ ഗ്യാരേജിൻ്റെ അടുത്തോട്ട് എത്താറായിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളൂ. ആ ഗാരേജിൻ്റെ വഴിയുടെ അവിടെ വെട്ടമൊന്നുമില്ല, കാരണം നമ്മൾ നോക്കി പോകണം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതെ, ഞാൻ ഫ്രണ്ടോട്ട് എടുത്തിട്ട് പിന്നെ ബാക്കിലോട്ട് എടുക്കേണ്ട വന്നു. ഒന്നും പറയണ്ട ഗൈസ്. ഓ, രാത്രിയൊക്കെ ഇവൻ ബൈക്ക് എടുത്തുകൊണ്ട് കറങ്ങാൻ വന്നേക്കുവാണ്, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഗ്യാരേജ് എത്താറായിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ടായിരുന്നല്ലോ ആ വഴി. ആ, കുറച്ചുകൂടി പോകണം ഗൈസ്, അത് വേറെ വഴിയാണ്. ഇതിപ്പോൾ ട്രാഫിക് കുറവാണെന്നും പറഞ്ഞ് രാത്രി വന്നിട്ട് വിട്ടുപോയല്ലോ ഗൈസ്. ആ, ഏതായാലും നമുക്ക് തേർഡ് ഗിയറിലോട്ട് കയറ്റണ്ട, ഇനിയിപ്പോൾ വല്ല ഇടിയും തൊഴിയും കിട്ടി അത് അതിലും വലിയ പണിയാവും. അപ്പോൾ നമുക്ക് നേരെ പോകാം ഗൈസ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ തന്നെയാണ് പോകേണ്ടത്. അതന്നെ അവിടെ ഒരു റെഡ് സിഗ്നലാണെന്ന് തോന്നുന്നു ഗൈസ്. ഒരു മിനിറ്റേ. ആ, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഞാൻ വിചാരിച്ച് നമുക്ക് വഴിയൊന്ന് ചെറുതായിട്ട് തിരിഞ്ഞു പോയെന്ന്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം. ഇനിയിപ്പോൾ സിഗ്നൽ ചാടിയിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ തന്നെ കൊണ്ട് നിർത്തുകയും കൂടി ചെയ്തത്. അതേ നമ്മൾ ഇവിടുന്ന് നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഇതേ നമ്മുടെ ഗാരേജിലോട്ടുള്ള വഴി എത്താറായിട്ടുണ്ട് ഗൈസ്. ഓ, തിരി അങ്ങോട്ട് തിരി തന്നെ ഇത്ര കനം. ആ ഓക്കെ, ഈ എടാകൂടത്തെ എങ്ങാണ്ടാണ് ഗാരേജിലോട്ടുള്ള വഴി. ആ അതേ വഴിയെത്തി. നമുക്കിവനെ അകത്തോട്ട് കയറ്റാം ഗൈസ്. പോട്ടെ പോട്ടെ പോട്ടെ. ആ സൈഡിനിട്ട് തട്ടണമൊന്നുമില്ല, നേരെ കയറട്ടെ. ഈ കാട്ടിൽ കൂടെയുള്ള വഴി ഏതായാലും കൊള്ളാം ഗൈസ്. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ പവർ നോക്കിയേ, ഏതായാലും നല്ല വെട്ടമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ഷിബുചേട്ടൻ്റെ ഗാരേജിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവനെ ഇനി ഒന്ന് പാർക്കാക്കണം, അതാണ് ഒരു ചടങ്ങ് ഗൈസ്. ഓ, സൈഡൊന്നും വരാതെ എത്തിച്ചിട്ടുണ്ട്. 12 മീറ്റർ വണ്ടി ആയതുകൊണ്ട് വളയ്ക്കാൻ ഭയങ്കര പാടാണ്. സൈഡൊക്കെ നോക്കിയില്ലെങ്കിൽ എപ്പോൾ തട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, നമ്മുടെ ചെറുക്കനെ നമുക്കിവിടെ പാർക്ക് ചെയ്യാം. നേരെ വണ്ടി ഓഫാക്കണോ? ഓഫാക്കിയാൽ ഇനി പിക്സൽ നെയിം ബോർഡൊന്നും കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഓണാക്കി തന്നെ ഇട്ടേക്കാം. ഓണാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങാം. ഇനിയിപ്പോൾ ഏതായാലും ഇതേ നമ്മൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ ഹാക്കറിന്റെ ലുക്ക് എന്ന് പറയണത്. ഇനിയിപ്പോൾ നാളെ മുതൽ ഈ ലുക്ക് ഇല്ല ഗൈസ് നമ്മുടെ ഹാക്കറിന്. ഇവന്റെ ഈ കണ്ണൊക്കെ അഴിച്ചു മാറ്റുവാണ്, കണ്ണൊക്കെ ഇളക്കി കളയുവാണ് ഗൈസ്. ഇനിയിപ്പോൾ ഏതായാലും ഇവനെ ഇനി ഇവിടെ ഇടാം. രാത്രി മുഴുവനും ഒറ്റ ദിവസത്തെ പണിയാണ് ഗൈസ് ഈ സ്റ്റിക്കറെല്ലാം പറിച്ച് കളയൽ. ഇത് വൈറ്റ് അടിച്ചെടുക്കാമെങ്കിൽ നാളെ രാത്രിയാവും. അപ്പോൾ നമുക്കേതായാലും ഇവന്റെ ലിപ്പൊന്നും അഴിക്കത്തില്ല ഗൈസ്. ലിപ്പ് വെള്ള കളർ ലിപ്പാണ് പിടിപ്പിക്കാൻ പോണത്. ചുവന്ന കളർ മാറ്റി വെള്ള ലിപ്പാക്കും. അതേ നമ്മുടെ ഹാക്കറിന്റെ ടയറൊക്കെ പുത്തൻ ടയറാണ് ഗൈസ്, ഒന്നും പറയാനില്ല. ഞാനാണെങ്കിൽ അടുത്ത ട്രിപ്പിന് ഓടാൻ വേണ്ടിയിട്ടാണ് ഇവനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അന്നേരമാണ് ബഡ്ജറ്റ് നല്ല ഷോർട്ടായി പോയത്. നല്ല സമയമാണ് ഗൈസ്. അത് കാരണം ഇപ്പോൾ ഇത് ഹാക്കർ പണിതുകൊണ്ട് വന്നിട്ട് അധികം ദിവസമൊന്നും ആയില്ല. ഇവന്റെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് ടയറൊക്കെ മാറി സെറ്റാക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പോഴാണ് ഇവനെ ഒന്ന് കൊടുക്കേണ്ട കേസ് വന്നത്. നമ്മുടെ ഗ്രാൻഡ് BMR കൊടുക്കാമായിരുന്നു, പക്ഷെ അത് ആർക്കും വേണ്ട ഗൈസ്. അതിപ്പോൾ നമ്മുടെ കയ്യിൽ വന്ന് വെട്ടും പോയി. BS3 ആയതുകൊണ്ട് ഇപ്പോൾ സെയിലാവണമില്ല. നമ്മൾ അവനെ ഒന്ന് സെയിലാക്കും, നോക്കട്ടെ. ഇവനെ വെച്ച് നമ്മുടെ ബഡ്ജറ്റ് ഷോർട്ടൊക്കെ മാറ്റാൻ പറ്റുവാണെങ്കിൽ മാറ്റാം. അപ്പോൾ ദേ ഫൈനലായിട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ ഹാക്കർ. നമ്മുടെ ചെറുക്കനെ നമ്മളിവിടെ ഇട്ടിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ വന്നിട്ട് നമ്മുടെ വെള്ള ഹാക്കറിനെ കാണാം. ഇവന്റെ ഈ സ്റ്റിക്കർ മൊത്തം കളയുവാണ് ഗൈസ്. പ്ലെയിൻ വൈറ്റ് അടിക്കാൻ പോവാണ്. നമ്മുടെ ആ ഒരു ഗ്ലാസിന്റെ പോർഷൻ ബ്ലാക്കാക്കി നിർത്തിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ അത് അവർ പറയണ പോലെയല്ലേ പെയിന്റ് അടിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫുള്ള് വെള്ളയാക്കി അങ്ങ് കൊടുക്കുവാണ്. അവർക്ക് വേറെ സ്റ്റിക്കർ അടിക്കാനാണെന്നാണ് പറഞ്ഞത്. നമ്മളെ നമ്മുടെ പലോഫോ ബസ് സർവീസിലാണ് നമ്മുടെ ചെറുക്കനെ ഇട്ടേക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്. ഞാൻ അടുത്ത വീഡിയോ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതും എല്ലാവരും കാണുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഓക്കേ.